അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈദിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാർട്ടി വെയർ 3 പീസിൻ്റെ നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള, അതേപോലെ തന്നെ അബായ ഗൗൺ. അബായ ഗൗൺ എന്ന് പറഞ്ഞാൽ ഷാളോട് കൂടി വന്നിട്ടുള്ള ഗൗണാട്ടോ. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ഐറ്റംസ് കാണാം നമുക്ക് ഇന്ന്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. അല്ലെങ്കിൽ പോസ്റ്റും അതിന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളും സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് നല്ല അടിപൊളി അബായ ഗൗണാണ്. നല്ല സൂപ്പർ സാധനമായിട്ട് നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഷാൾ ഇതിന് മാച്ചായിട്ട് ഇതിൻ്റെ ഷാളും വരുന്നിട്ടുണ്ട്. അത് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. സൈസ് XXL ആണ് വരിക. നെക്ക് വരുന്ന കോളർ നെക്കാണ്. അതേപോലെ ഇവിടെ ഓപ്പൺ ബട്ടനാണ്, ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ ഇതിന് കൈ വരുന്നതൊക്കെ ഇതേപോലെ നല്ല അടിപൊളി കൈയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാള് വരികയാണെങ്കിൽ ചുറ്റി കെട്ടണമെങ്കിൽ അങ്ങനെ കെട്ടാം, മൊത്തമൊക്കെ പോലെ കെട്ടണ പോലെ കെട്ടാം, കാഫായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. തോളിക്കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു XXL സൈസാണ്. ജസ്റ്റ് വീതി വരുന്നത് എത്ര നോക്കിയിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 23 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം കയ്യിറക്കവും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെങ്ത്ത് ഒന്ന് പറഞ്ഞു തരത്തെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അബായ, ദുബായ് മോഡൽ അബായ ഗൗണാട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാണ്. ലെങ്ത്ത് വരുന്ന 54 ഇഞ്ച് ലെങ്ത്താണ്. റേറ്റ് വെറും 1150 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. 4 കളർ ഇതിൽ അവൈലബിൾ ഉണ്ട്. എല്ലാ കളറും ഐസ്ക്രീം ചാർട്ട് കളറാണ് വന്നത്. നല്ല നല്ല നമ്മൾ കാണാത്ത പുതിയ പുതിയ കളറുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, ഒക്കെ നല്ല സൂപ്പർ സാധനമാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വന്ന നല്ലൊരു അടിപൊളി സാധനം കേട്ടോ. നല്ല അബായൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളുകളാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല ബീച്ചിലുള്ള അടിയിൽ നല്ല ഫ്ലെയറുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. ക്ലോത്തൊക്കെ നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കണ്ടോ, ഇങ്ങനത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. എല്ലാ വെറൈറ്റികളും. ഇതിന് ശേഷം നമുക്ക് നല്ല പാർട്ടി വെയർ 3 പീസ് കാണിക്കാൻ കേട്ടോ. 3 പീസിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇങ്ങനെ ഇവിടെ വർക്ക് നോക്കി ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ളത്. അടിയിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാളാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഗൗണിൻ്റെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഷാള് ഫ്രീ ഉള്ള പോലെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 1150 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ് കേട്ടോ.
നെക്സ്റ്റ് കളറ് ഇതേപോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളറുകളും സ്പെഷ്യൽ സ്പെഷ്യൽ കളറാണ്. നെക്സ്റ്റ് കളർ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ ഐറ്റംസാണ് കണ്ടോ. നല്ല നല്ല മോഡൽ, നല്ല വീച്ചിലുള്ള, അടിയിലൊക്കെ നല്ല വീച്ചിലുള്ള ഐറ്റംസാണ്. ദുബായ് മോഡൽ അബായ ഗൗൺ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടു വേണ്ടിയിട്ടാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് നല്ലൊരു 3 പീസാണ്. നല്ല പാർട്ടി വെയർ, നല്ല വർക്കിൽ വന്ന സൂപ്പർ 3 പീസാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, XXL സൈസാണ്. ഇതിൻ്റെ വർക്കൊക്കെ ഒന്ന് നോക്കി നോക്കി നിങ്ങൾ. ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്. ക്ലോത്തൊക്കെ കാണിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. അടിയിലൊക്കെ വർക്ക് വന്നിട്ട് നോക്കി, നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിൻ്റെ അവിടെ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഷാളും പാൻറ്റും അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് XXL സൈസാണ്. എന്നാലും ഇതിൻ്റെ അളവ് ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. XXL size ആകുമ്പോൾ ഇപ്പോൾ 43 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരിക കേട്ടോ. 43 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കേട്ടോ. 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഞാൻ ലെങ്ത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഹിപ്പിൻ്റെ വീതി 46 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കണക്കൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്ന പാൻറ്റ് വരുന്നത് ഇതാണ്. പാൻറ്റ് വേണ്ട, നല്ല സൂപ്പർ പാൻറ്റാണ്. പാൻറ്റിൻ്റെ നീളം കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അലാസ്റ്റിക് വരുന്നത് റൗണ്ട് അലാസ്റ്റിക്കാണ് കണ്ടിരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാള് വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ ഷാളായിട്ട് വരുന്നത്. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അതേപോലെ ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. നല്ല ചെറിയ ചെറിയ വർക്ക് ഇടയിലൊക്കെ നല്ല നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് നിങ്ങൾ നോക്കണം. റേറ്റ് 1390 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും നല്ല ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളേണ്ടിട്ടാണ്. ഇതിൽ 4 കളർ അവൈലബിൾ ഉണ്ട് ഇപ്പോൾ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു മെഹന്തി പച്ച കളറാണ് കേട്ടോ. അതൊക്കെ നല്ല നല്ല ഐറ്റംസാണ്. നല്ല കളറുകളും നല്ല അടിപൊളി ക്ലോത്തിനെ പറ്റി ഒന്നും ബേജാറാവേണ്ട ആവശ്യമില്ല. അളവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ ഓക്കെയാണ്. നല്ല സൂപ്പർ ക്ലോത്താണ്. ഈ റേറ്റിനൊക്കെ നല്ല റേറ്റ് കൂട്ടി വിൽക്കുന്ന ഐറ്റംസാണ്. ഇത് നമ്മളൊരു ഓഫറിന് കൊടുക്കുകയാണ്. അങ്ങനെ 1390 രൂപ ഉണ്ടാകും. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികളുണ്ട്. നെക്സ്റ്റ് ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം, ഗോൾഡൻ യെല്ലോ ആണെങ്കിൽ അങ്ങനെയും പറയാം. എന്തായാലും ഒരു യെല്ലോ കളർ പോലെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അതേപോലെ പാൻറ്റ് ഇത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. 1390 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോ കളറാണ്. എല്ലാ കളറുകളും വെറൈറ്റി കളറുകളാണ്. അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ പറയാൻ വിട്ടുപോയി, നമ്മൾ നല്ല നെയ്റ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷാൾ നെറ്റിന്റെ വീഡിയോ. അത് പെരുന്നാൾ സ്പെഷ്യൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഐറ്റംസിന്റെ, അത് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഷാമോൾ കളക്ഷൻ അടിച്ചാൽ കാണാൻ പറ്റും. ഷാൾ നെറ്റിയാണ്, ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. അതിന്റെ ലിങ്ക് ഇതിൽ വെച്ചിട്ടുണ്ട്. ഈ നെറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇല്ല, നല്ല ഐറ്റംസ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.